ആരെ ഈ സമയത്ത്? ഇന്ദ്രൻ ചോദിച്ചുകൊണ്ട് എഴുന്നേറ്റ് വാതിൽക്കലേക്ക് ചെന്നു. ചായ കുടിച്ച കപ്പും ഉണ്ണിയപ്പത്തിൻ്റെ പ്ലേറ്റും എടുത്ത് ഭാനു കിച്ചണിലേക്ക് പോയി. വാതിൽ തുറന്നപ്പോൾ തന്നെ കണ്ടു ഇന്ദ്രൻ വണ്ടിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി നിൽക്കുന്ന മാമിയെ. കൂടെ ആങ്ങളമാരുമുണ്ട്. രണ്ടുപേരും വളരെ പ്രയാസപ്പെട്ട് പൂർണിമ ഇറക്കി വീൽ ചെയറിലിരുത്തി. അല്ല, ആരൊക്കെയാണ് വന്നിരിക്കുന്നത്? ഈ വഴി ഒരിക്കലും തേടി വരാത്തവരാണല്ലോ. ചോദിച്ചുകൊണ്ട് ഇന്ദ്രൻ സിറ്റൗട്ടിൽ ഇറങ്ങി നിന്നു. മോനെ, നിന്റെ പരിഹാസം മനസ്സിലായി. നീ പറഞ്ഞതിലും കാര്യമുണ്ട്. ഒന്നും എതിർക്കുന്നില്ല. പറഞ്ഞുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് വന്നു മാമി. ഈ വരവിൻ്റെ ഉദ്ദേശം നല്ലതൊന്നും ആയിരിക്കില്ലെന്ന് എനിക്കറിയാം. നിങ്ങളെ ഇവിടുന്ന് ഇറക്കിവിടാൻ അറിയാഞ്ഞിട്ടുമല്ല. വീട്ടിലേക്ക് കയറി വരുന്നവരെ ആട്ടിയിറക്കാൻ എൻ്റെ മര്യാദ അനുവദിക്കാത്തത് കൊണ്ട് മാത്രമാണ് ഞാനത് ചെയ്യുന്നില്ല. അവർ വന്നുള്ള അനിഷ്ടം വ്യക്തമാക്കിക്കൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. മോനെ, എല്ലാം അറിയാം. പക്ഷെ വേറൊരു വഴിയില്ലാത്തത് കൊണ്ട് വന്നു പോയതാണ്. എൻ്റെ മകൾക്ക് പഴയതുപോലെ ആകണമെങ്കിൽ ഭാനു മനസ്സ് വെക്കണം. വീൽ ചെയറിൽ നിന്നും എൻ്റെ കുട്ടിക്കൊരു മോചനം കിട്ടണമെങ്കിൽ. മാമി നിറ കണ്ണോടെ പറഞ്ഞു കേട്ടപ്പോൾ ഇന്ദ്രൻ പിന്നിലേക്ക് തല തിരിച്ചു നോക്കി. വാതിൽക്കൽ അവരുടെ സംസാരം ശ്രദ്ധിച്ച് ഭാനു നിൽക്കുന്നുണ്ട്. എന്താ ഇവിടെ നടക്കുന്നതെന്നറിയാതെ. മോളെ, ഞങ്ങൾക്ക് തെറ്റുപറ്റി. ഇത്ര വലിയ ശിക്ഷ കിട്ടുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതില്ല. എല്ലാം അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചു പോയതാണ്. ഇനി ഞാനും എൻ്റെ മോളും നിങ്ങളുടെ പാതയിൽ വരില്ല ഒന്നിനും. കൈകൂപ്പി പിടിച്ചുകൊണ്ട് അവർ പറഞ്ഞു. നിന്ന് താളം ചവിട്ടാതെ കാര്യം പറഞ്ഞിട്ട് പോകാൻ നോക്ക്, ഇന്ദ്രൻ ദേഷ്യപ്പെട്ടു പറഞ്ഞു. മാമി മരുന്ന് വാങ്ങിയതും അതുമായി ഒറ്റപ്പാലത്തേക്ക് പോയതും പിന്നീട് അവിടെ സംഭവിച്ച കാര്യങ്ങളുമെല്ലാം വിശദമായി തന്നെ പറഞ്ഞു. ഇന്ദ്രൻ്റെ മനസ്സിൽ അന്ന് തന്നെ രൂപപ്പെട്ട സംശയത്തിന് പൂർണ്ണ ഉത്തരം കിട്ടിയിരിക്കുന്നു. എല്ലാം കേട്ടുന്ന ഭാനുവിൻ്റെ വലത് കൈ അറിയാതെ അവളുടെ വയറിൽ അമർന്നു. തൻ്റെ ഉള്ളിൽ കുരുത്ത ജീവൻ്റെ തുടിപ്പില്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം ആളുകൾ. നാഗദൈവങ്ങളെ, അവിടുത്തെ സംരക്ഷണ വലയം ഞങ്ങളെ കാത്തു. ഇവർക്കുള്ള ശിക്ഷയും അവിടുന്ന് കൊടുത്തു. അവിടുത്തെ ഹിതം പോലെ തന്നെ നടക്കട്ടെ. നീ ഇത് ചെയ്തെന്ന് എനിക്കറിയാമായിരുന്നു. നിങ്ങളെ അപകട വിവരം അറിഞ്ഞപ്പോൾ തന്നെ ഭാനുവിനെ തേടിപ്പോയതാണ് നീന്ന് ഊഹിച്ചിരുന്നു ഞാൻ. എന്തിനാ നീ ഇതൊക്കെ ചെയ്തത്? നിനക്ക് ഞാനും ഇവളും എന്ത് ദ്രോഹമാണ് ചെയ്ത് ഇത്രയ്ക്ക് ശത്രുത തോന്നാൻ മാത്രം? ഇന്ദ്രൻ ഭാനുവിനെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പൂർണിമയുടെ അടുത്ത് പോയി ചോദിച്ചു. ഏട്ടാ, എന്നോട് ക്ഷമിക്ക്. ഏട്ടനെ വിവാഹം കഴിക്കാൻ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ഏട്ടൊന്ന് നോർമലായി തിരിച്ചു വന്നാൽ വിവാഹക്കാര്യം പറഞ്ഞ് സമ്മതിപ്പിക്കാമെന്ന് അച്ഛമ്മ പറഞ്ഞു. കാര്യം എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്. അതെല്ലാം മനസ്സിലാക്കി ഏട്ടൻ എന്നെ സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഞാനും കരുതിയത്. പക്ഷേ ഏട്ടൻ നാട്ടിലേക്ക് എത്തിയെന്ന് തന്നെ ഇവരെ കണ്ടുമുട്ടിക്കൊണ്ടാണ്. അതുമാത്രമല്ല, അവിചാരിതമായി നിങ്ങളുടെ വിവാഹവും തീരുമാനിച്ചു. മാനസികമായി ഞാൻ ഒരുപാട് തകർന്നു പോയി. പിന്നീട് ഇവരോട് പകയായിരുന്നു. അതിൻ്റെ ഫലമാണ് ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മതിയായി, ഒന്നും വേണ്ട. ജീവിതം തന്നെ മടുത്തുപോയി. സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട ഗതികേട്. ജീവനുള്ളിടത്തോളം കാലം ഈ ചേറിൽ വയ്യ. ഏട്ടത്തിയോട് മാപ്പ് പറയാൻ വേണ്ടി വന്നതാണ്. എന്നെന്ന് കൊന്നു തരുമോ? അങ്ങനെയെങ്കിലും ഞാൻ ചെയ്ത തെറ്റിന് പരിഹാരം കിട്ടണം എനിക്ക്. അവളുടെ മിഴികൾ നിറഞ്ഞൊഴുകി. സ്വയം ഒന്നനങ്ങാൻ പോലും കഴിയാതെ കരഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു.
മോളെ, നിനക്കിപ്പോൾ സംസാരിക്കാം. നീ? മാമി അത്ഭുതത്തോടെ അവളുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് പറഞ്ഞു. അതെ, തനിക്കിപ്പോൾ സംസാരിക്കാം. നാവിൻ്റെ കെട്ടഴിഞ്ഞു പോയിരിക്കുന്നു. സ്വാമിജി പറഞ്ഞത് ശരിയാണ്. മാപ്പ് പറഞ്ഞാൽ തൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുമെന്ന്. ഏട്ടത്തി വിശ്വസിക്കുന്ന ദൈവങ്ങളെ ശക്തി ചെറുതല്ല. തിരിച്ചറിയുകയായിരുന്നു പൂർണിമ. അമ്മയുടെയും മകളുടെയും നാടകമൊന്നും ഇവിടെ വേണ്ട. നിങ്ങളുടെ കണ്ണുനീരിനും ഈ അവസ്ഥയുമൊന്നും ഞാൻ വിശ്വസിക്കില്ല. ഒരു കാരണവശാലും ഇവിടേക്ക് വരരുത് നിങ്ങൾ. നിന്നോട് കരുണയും സഹതാപവും ഉണ്ടായിരുന്നു ഇന്ദ്രന്. ഇനി അതുണ്ടാകില്ല. അറിയാമേട്ടാ, ഏട്ടനൊന്നും ക്ഷമിക്കാൻ കഴിയില്ലെന്ന്. ഏട്ടത്തി, ഇനി നിങ്ങൾക്കിടയിലേക്ക് ഒരു കരടായി ഞാൻ വരില്ല. കുഞ്ഞിനോടൊപ്പം സന്തോഷമായി കഴിയണം നിങ്ങൾ. പൂർണിമ കൈകുപ്പി പിടിച്ചുകൊണ്ട് പറഞ്ഞു. പൂർണിമ, നിന്നോട് എനിക്കൊരു മുൻ പരിചയമോ വൈരാഗ്യമോ ഒന്നുമില്ല. പക്ഷേ എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നീ ശ്രമിച്ചു. അതിനുള്ള ശിക്ഷ നീ അനുഭവിക്കുകയും ചെയ്തു. നിന്റെ ഈ അവസ്ഥ നീ തന്നെ ഇരുന്ന് വാങ്ങിയതാണ്. പ്രാർത്ഥിക്ക് സകല അപരാധങ്ങളും പുറത്ത് തരണമേന്ന് പ്രപഞ്ചത്തിൽ കാണപ്പെട്ട ദൈവങ്ങളായ നാഗദൈവങ്ങളോട്. നിന്നെ ശിക്ഷിക്കുവാനും ശപിക്കാനും ഞാൻ ആരുമല്ല. നിന്റെ കണ്ണുനീരിൽ സത്യമുണ്ടെങ്കിൽ അതിന് ഫലം കിട്ടും. ദയവ് ചെയ്ത് ഇനി എൻ്റെ സന്തോഷങ്ങളിലേക്ക് കടന്നു വരരുത്. ഭാനു പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. കേട്ടല്ലോ, ഇനി ഈ പടി കടന്നു വരരുത് അമ്മയും മകളും. വിരൽ ചൂണ്ടി പറഞ്ഞുകൊണ്ട് ഇന്ദ്രനും ഭാനുവിന് പിന്നാലെ പോയി വാതിൽ കൊട്ടിയടച്ചു. അമ്മേ, എനിക്ക് ജീവിക്കാൻ തന്നെ തോന്നില്ല. കുറച്ച് വിഷം വാങ്ങി തരുമോ? മടുത്തു ഈ ജീവിതം. മകൾ പറയുന്ന കേട്ടപ്പോൾ സഹതാപത്തോടെ അവർ മകളെ നോക്കി. അതെ, ചെയ്ത തെറ്റുകളുടെ ഫലം അനുഭവിക്കുകയാണ്. എല്ലാവരെയും വേദനിപ്പിച്ചു. ഭർത്താവിൻ്റെ ആത്മാവിനോട് പോലും നീതി പുലർത്തിയില്ല. അതിനൊക്കെയുള്ള ശിക്ഷയായിരിക്കും അനുഭവിക്കുന്നത്. കാലം കരുതി വെച്ച ശിക്ഷ. അതെ, ഒന്ന് കയറുന്നുണ്ടോ? ഇനിയും ഇവിടെ നിന്ന് കരഞ്ഞിട്ട് എന്ത് പ്രയോജനം? ഞങ്ങൾക്ക് പോയിട്ട് വേറെ പണിയുണ്ട്. അമ്മയുടെയും മോളുടെയും താളത്തിനനുസരിച്ച് തുള്ളാൻ നേരില്ല. മൂത്ത ആങ്ങളുടെ സംസാരം കേട്ടപ്പോൾ അവർന്ന് നോക്കി. മോളെ, നമുക്ക് വീട്ടിലേക്ക് പോകാം, നീ സമാധാനിക്ക്. പറഞ്ഞുകൊണ്ട് അവർ വണ്ടിയിൽ കയറി. പൂർണിമയും ആയാസപ്പെട്ട് വണ്ടിയിൽ കയറ്റി ഇരുവരും. തിരികെയുള്ള യാത്രയിൽ പല ചിന്തകളുമായിരുന്നു അവിടെ മനസ്സിൽ. എല്ലാവർക്കും ഭാരമായിട്ട് ജീവിക്കാൻ ഇനി വയ്യ. ഇന്ദ്രൻ അമ്മയെ വിളിച്ച് സംസാരിക്കുകയാണ്. പൂർണിമയും മാമിയും വന്ന വിവരം പറയാൻ വേണ്ടി അവിടെ നിന്നാണ് അവർ ഇവിടേക്ക് പുറപ്പെട്ടെന്ന് പറഞ്ഞപ്പോൾ ഇന്ദ്രൻ പിന്നെയൊന്നും പറഞ്ഞില്ല. അമ്മേ, എന്തായാലും തെറ്റ് ചെയ്തവർക്കൊക്കെ ശിക്ഷ കിട്ടി. ഇനി അവരുമായി ഒരു ബന്ധത്തിന് ഞങ്ങളില്ല. അമ്മയ്ക്ക് എന്ത് വേണമെങ്കിലും തീരുമാനിക്കാം. ഇന്ദ്രൻ പറയുന്ന കേട്ട് ജയന്തിയമ്മയും ദേഷ്യത്തിൽ പറഞ്ഞു. മോനെ, ഇന്നത്തോടെ അവരുമായുള്ള എല്ലാ ബന്ധവും അമ്മ ഉപേക്ഷിച്ചു. എൻ്റെ ഏട്ടൻ്റെ മകളെന്നൊരു പരിഗണന അവൾക്ക് ഞാൻ കൊടുത്തിരുന്നു. പക്ഷേ എൻ്റെ മക്കളുടെ സന്തോഷം ഇല്ലാതാക്കാൻ അവൾ ശ്രമിച്ചു എന്നറിഞ്ഞപ്പോൾ മുതൽ എനിക്കങ്ങനെ ഒരു ബന്ധം വേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അവർക്ക് അവരുടേതായ വഴി, നമുക്ക് നമ്മുടെ വഴി. അമ്മാമ്മയും വിളിച്ച് വിവരങ്ങൾ പറഞ്ഞു ഞാൻ. അമ്മാമ്മയ്ക്കും ഇപ്പോഴാണ് എല്ലാം മനസ്സിലായത്. എത്രയായാലും പൂർണിമയുടെ കൂടെ നിന്നതിൽ അമ്മയ്ക്ക് കുറ്റബോധമുണ്ട്. ഭാനുമോളെയും കുഞ്ഞിനെയും ഇല്ലാതാക്കാൻ അവർ ശ്രമിക്കുന്നുവെന്ന് അമ്മയും കരുതിയിരുന്നില്ല. ഇന്നിപ്പോൾ വൈകി, നാളെ കാലത്ത് ഞാൻ അവിടേക്ക് വരുന്നുണ്ട്. എനിക്ക് മോളെ കണ്ട് സംസാരിക്കണം. ശരി അമ്മേ. പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ഫോൺ വെച്ചു. സെറ്റിൽ അവൻ പറയുന്നത് ശ്രദ്ധിച്ചിരിക്കുകയാണ് ഭാനു. ഇന്ദ്രൻ അവളെ അടുത്ത് വന്നിരുന്നു. മടിയിൽ തല വെച്ച് കിടന്നു. വയറിന് മീതെയുള്ള സാരി വകഞ്ഞു മാറ്റി അവളുടെ കുറച്ച് പുറത്തേക്ക് നിൽക്കുന്ന വയറിൽ അധരം പതിപ്പിച്ചുകൊണ്ട്, ഇന്ദ്രേട്ടാ, നമ്മുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ എത്ര പേരാണ് ശ്രമിച്ചതല്ലേ? ഭാനു അവൻ്റെ തലമുടിയിൽ പതിയെ തലോടിക്കൊണ്ട് ചോദിച്ചു. ആരൊക്കെ അതിന് ശ്രമിച്ചാലും നടക്കില്ലെന്ന് ഇപ്പം മനസ്സിലായില്ലേ ഭാനു? നിന്റെ വിശ്വാസം ഒന്ന് മാത്രമാണ് രക്ഷിച്ചത്. കാവും പരിസരവും ഇതേപോലെ നിലനിൽക്കണം. അതിന് വേണ്ടതൊക്കെ നമുക്ക് ചെയ്യാം. അമ്മമ്മയോട് നേരിട്ട് പോയി സംസാരിക്കാം. മുടങ്ങാതെ പൂജകളും വഴിപാടുകളും നടത്തണം. അതിനുവേണ്ട ആളെ നമുക്ക് തന്നെ ഏർപ്പാട് ചെയ്യാം. ഇത്രയ്ക്ക് ശക്തിയുള്ള ദൈവങ്ങളെ മാറ്റിയിരുത്തുന്നത് ശരിയല്ല. ഇന്ദ്രൻ പറഞ്ഞു കേട്ടപ്പോൾ ആശ്വാസമായി ഭാനുവിന്. ചെറുപ്പം തൊട്ടേ താൻ വിശ്വസിച്ച് വരുന്ന ശക്തികളാണ് കാവിലുള്ളത്. തറവാട് കാത്തു നിൽക്കുന്ന നാഗചൈതന്യം പൂർണിമയും അമ്മയും നേരിൽ കണ്ടിരിക്കുന്നു. ഉഗ്രരൂപികളായ തറവാട് കാക്കുന്നവരെ തിരുമേനി പറഞ്ഞതുപോലെ മാറ്റിയിരുത്താൻ തനിക്ക് ഒട്ടും ആഗ്രഹമില്ല. അവരുടെ അനുഗ്രഹമില്ലായിരുന്നെങ്കിൽ താനിപ്പോൾ ഈ ഭൂമുഖത്തു നിന്ന് തന്നെ തുടച്ചു നീക്കപ്പെടുമായിരുന്നു. നെടുവീർപ്പോടെ ഓർത്തു ഭാനു. നമുക്ക് വേണ്ടത് ചെയ്യാം ഇന്ദ്രേട്ടാ. ഇനി പോകുമ്പോൾ അമ്മാമ്മയോട് സംസാരിക്കാം. തൽക്കാലം ഇപ്പോൾ ഉള്ളതുപോലെയെല്ലാം നിലനിൽക്കട്ടെ എന്ന്. ഇത്രയേറെ അനുഗ്രഹങ്ങൾ ഉണ്ടായത് അവിടെ കൃപ കൊണ്ടുകൊണ്ട് മാത്രമാണ്. കുറച്ചൊക്കെ ബുദ്ധിമുട്ടിയെങ്കിലും ഇപ്പോൾ സന്തോഷത്തോടെയുള്ള എൻ്റെയും ശിവൻ്റെയും ജീവിതം തന്നെ അവിടെ അനുഗ്രഹം കൊണ്ടാണ്. പിന്നെ അമ്മയുടെ ആത്മാവ് ഗതി കിട്ടാതെ അലയാൻ പാടില്ല. അതും എൻ്റെ പ്രസവശേഷമാക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ കേൾക്കുന്ന താരാട്ടുപാട്ട് എൻ്റെ അമ്മയുടെ തന്നെയാണ്. എൻ്റെ കുഞ്ഞിനെ കാണാൻ ആഗ്രഹമുണ്ടാകും എൻ്റെ അമ്മയ്ക്ക്. അതുകൊണ്ട് ഇപ്പോൾ ഒന്നും ചെയ്യണ്ട. എൻ്റെ കുഞ്ഞിനെ കണ്ടിട്ട് മതി എൻ്റെ അമ്മയുടെ ആത്മാവിനെ ഒഴിപ്പിക്കുന്നത്. ഭാനു പറയുന്നതൊക്കെ കേട്ടിരുന്നു ഇന്ദ്രൻ. സമയം പോയിക്കൊണ്ടിരുന്നു. മേല് കഴുകി വന്ന് സന്ധ്യയ്ക്ക് വിളക്ക് വെച്ച് ഭാനു പതിവൊന്നും മുടക്കാതെ തന്നെ മനസ്സിന് ആശ്വാസം തോന്നി ഭാനുവിന്. ഇന്ദ്രൻ ആരോടോ സംസാരിക്കുകയാണ്. അപ്പോഴാണ് ജയന്തിയമ്മയുടെ ഫോൺ വന്നത്. അമ്മാമ്മയ്ക്ക് അറ്റാക്കായി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടെന്ന്. ഇന്ദ്രനും ഭാനുവും അപ്പം തന്നെ പുറപ്പെട്ടു. ഈശ്വര, അമ്മാമ്മയ്ക്ക് ആപത്തൊന്നും വരുത്തരുതേ. കാറിലിരുന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയായിരുന്നു ഭാനു. ഹോസ്പിറ്റലെത്തി ഇന്ദ്രൻ്റെ കാർ. I സിയുവിലായിരുന്നു അമ്മാമ്മ. അച്ഛനും അമ്മയും സിദ്ധിയും പുറത്ത് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ജയന്തിയമ്മ കരഞ്ഞുകൊണ്ട് കസേരയിൽ തളർന്നിരിക്കുന്നുണ്ട്. ഡോക്ടർ എന്ത് പറഞ്ഞത്? ഇന്ദ്രൻ സിദ്ധിയോട് ചോദിച്ചു. ബ്ലോക്കാണ്, ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. ബ്ലോക്ക് ആയതുകൊണ്ടാണ് അറ്റാക്ക് ഉണ്ടായത്. കൃത്യസമയത്ത് കൊണ്ടുവരാൻ കഴിഞ്ഞതുകൊണ്ട് ജീവൻ തിരികെ കിട്ടിയെന്നാണ് പറഞ്ഞത്. സിദ്ധി പറഞ്ഞു കേട്ടപ്പോൾ ഇന്ദ്രൻ അമ്മയെ നോക്കി. ആകെ കരഞ്ഞ അവശ നിലയിലാണ് അമ്മ. അമ്മേ, ഇങ്ങനെ കരയാതെ, അമ്മമ്മയ്ക്ക് ഒന്നും ഉണ്ടാവില്ല. അമ്മയുടെ അടുത്തിരുന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട് ഭാനു. അതേമേ, ഒന്നുമില്ല, ഡോക്ടർ പറഞ്ഞല്ലോ, കൊണ്ടുവന്ന് നന്നായി. ഇന്ദ്രനും അമ്മയുടെ അടുത്തിരുന്ന് പറഞ്ഞു. മോനെ, പൂർണിമ ചെയ്ത കാര്യങ്ങൾ ഞാൻ അമ്മയെ വിളിച്ച് പറഞ്ഞിരുന്നു. അമ്മയ്ക്ക് വലിയ വിഷമമായി കാണും. എന്നോട് പറയുകയും ചെയ്തു. ഭാനുവിനെ കെട്ടിയതിൽ അമ്മയ്ക്ക് വിരോധമുണ്ടായിരുന്നുവെങ്കിലും നിന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാനുള്ള ശത്രുതയൊന്നും അമ്മയ്ക്കുണ്ടായിരുന്നില്ല. അത് പറയുകയും ചെയ്തു. ജാനു കണ്ടതുകൊണ്ട് നന്നായി. അപ്പം തന്നെ അടുത്തുള്ള അശോകനെ വിളിച്ച് ഇവിടേക്ക് കൊണ്ടുവന്നു. എന്നെ വിളിച്ച് പറയുകയും ചെയ്തു. അമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അമ്മേ, ഇപ്പം അമ്മമ്മയ്ക്കൊരു അസുഖവുമില്ല. ഞാൻ ഡോക്ടറെ കണ്ട് സംസാരിച്ച് വരാം. പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അവിടെ നിന്നും പോയി. സമയം പോയിക്കൊണ്ടിരുന്നു. ഇന്ദ്രൻ ഡോക്ടറെ കണ്ട് സംസാരിച്ച് തിരികെ വന്നു. അമ്മമ്മ അപകടനില തരണം ചെയ്തു എന്ന് ഇന്ദ്രൻ പറഞ്ഞു കേട്ടപ്പോൾ ആശ്വാസം തോന്നി ജയന്തി അമ്മയ്ക്ക്. ആരാ ഭാനു? പേഷ്യൻ്റ് കാണണമെന്ന് പറയുന്നുണ്ട്. വാതിൽ തുറന്ന് പുറത്തേക്ക് വന്ന നേഴ്സ് ചോദിച്ചു. ഓർമ്മ വന്നു. ഭാനുവിനെ കാണണമെന്നാണ് പറയുന്നത്. വിസിറ്റിംഗ് ടൈം അല്ല, എന്നാലും സാർ പറഞ്ഞുകൊണ്ട് മാത്രമാണ് കാണിക്കുന്നത്. അകത്തേക്ക് വരൂ പറഞ്ഞുകൊണ്ട് അവർ തിരികെ പോയി. ഭാനു ഇന്ദ്രനെ നോക്കി ചെറിയ പേടിയുണ്ടായിരുന്നു അവൾക്ക്. തന്നെ കാണുന്നത് പോലും ദേഷ്യമായിരുന്നു അമ്മാമ്മയ്ക്ക്. താൻ പോയി കണ്ടിട്ട് വാ.
ഇന്ദ്രൻ അവളുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് പറഞ്ഞു. ഭാനു അടഞ്ഞ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. മരുന്നിനെ മനം മടുപ്പിക്കുന്ന ഗന്ധം അവളുടെ മൂക്കിലേക്ക് ഇരച്ചു കയറി. ഐ സിയുവിൻ്റെ തണുപ്പിലും അവളുടെ നെറ്റിയിൽ വീർപ്പ് കണങ്ങൾ സ്ഥാനം പിടിച്ചു. ഇടതുവശത്തെ ഡോർ തുറന്ന് അവൾ അകത്തേക്ക് കയറി. അധികം ആളുകളൊന്നുമില്ല. കൂടുതൽ ബെഡുകളും ഒഴിഞ്ഞു കിടക്കുകയാണ്. ഏതാണ്ട് നടുവിലായാണ് അമ്മാമ്മ കിടക്കുന്നത്. പലവിധ ട്യൂബുകൾ ശരീരത്തിൽ പിടിപ്പിച്ചിട്ടുണ്ട്. ശ്വാസമെടുക്കാൻ ഓക്സിജൻ മാസ്കും. അവളെ കണ്ടപ്പോൾ തന്നെ അവളുടെ കണ്ണുകളിൽ മിഴിനീർത്തുള്ളികൾ ഉരുണ്ടുകൂടി. ചെറുതായി വീർത്ത അവളുടെ വയറിലേക്ക് അവിടെ നോട്ടം പതിച്ചു. വാത്സല്യത്തിന്റെ തിളക്കം അവളുടെ കണ്ണുകൾ നിറഞ്ഞു നിന്നു. തൻ്റെ കൊച്ചുമകൻ്റെ ജീവാംശം അവളുടെ ഹൃദയം വിളിച്ചു പറഞ്ഞു. ഭാനു അവിടെ അടുത്ത് ചെന്ന് പുഞ്ചിരിച്ചുകൊണ്ട് നിന്നു. മോളെ, എനിക്ക് എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ടവർ. പക്ഷെ ഓക്സിജൻ മാസ്ക് വെച്ചതുകൊണ്ടൊന്നും വ്യക്തമായില്ല ഭാനുവിന്. എന്നാലും അവളുടെ വലത് കൈയിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് അവളുടെ ഇടത് കൈ വിറകൊള്ളുന്നത് അറിഞ്ഞു അവള്. അമ്മമ്മേ, ഒന്നും പറയണ്ട, എല്ലാം ഭേദമാകും. ഇന്ദ്രേട്ടൻ ഡോക്ടറെ കണ്ട് സംസാരിച്ചു. ഇപ്പോൾ ഒരു കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്. അമ്മമ്മയ്ക്കൊന്നും ഉണ്ടാകില്ല, പേടിക്കണ്ട കേട്ടോ. ഭാനു പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്നത് കേട്ടപ്പോൾ തന്നെ തന്നെ പിടികൂടിയിരിക്കുന്ന ഭയം നീങ്ങിപ്പോകുന്നത് പോലെ തോന്നി അവർക്ക്. മാത്രമല്ല, ഭാനുവിൻ്റെ കൈകളിൽ പിടിച്ച തൻ്റെ കൈക്ക് മുകളിൽ തൻ്റെ കരം ചേർത്ത് പിടിച്ച അവളുടെ കൈകൾക്ക് എന്തോ മാന്ത്രികത ഉള്ളതുപോലെ തോന്നി അവർക്ക്. തൻ്റെ വേദനകൾ കുറയുന്നത് പോലെ. ഉറങ്ങിക്കോ, ഒന്നും ഓർക്കണ്ട, ഒന്ന് മയങ്ങി ഉണർന്നാലെല്ലാം ശരിയാകും. ഞങ്ങളെല്ലാവരും പുറത്തുണ്ട് കേട്ടോ. ഭാനു അവരെ ആശ്വസിപ്പിച്ചുകൊണ്ടേയിരുന്നു. അധികം സംസാരിപ്പിക്കേണ്ട കേട്ടോ, കാണണമെന്ന് പറഞ്ഞിട്ട് വിളിപ്പിച്ചതാണ്. ഓവർ സ്ട്രെയിൻ എടുക്കാൻ പാടില്ല. അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ആ സിസ്റ്റർ പറഞ്ഞു. അമ്മമ്മ കിടന്നോളൂ, പുറത്ത് നിൽക്കാം കേട്ടോ പറഞ്ഞിട്ട് ഭാനു അവിടെ കൈ വിടുവിച്ചു. അമ്മമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു ഒരിറ്റ് ചെന്നിയിലൂടെ ഒഴുകിയിറങ്ങി. ഭാനു അത് വ്യക്തമായി അമ്മമ്മയ്ക്ക് തന്നോടുള്ള ദേഷ്യമെല്ലാം മാറിപ്പോയിരിക്കുന്നു. ആശ്വാസത്തോടെ അവൾ പുറത്തേക്ക് നടന്നു. ഭാനുവിനെ കാത്തെല്ലാവരും ആകാംക്ഷയോടെ നിൽക്കുന്നുണ്ടായിരുന്നു. മോളെ, അമ്മമ്മ എന്തു പറഞ്ഞു? ജയന്തിയമ്മ അവളെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. സംസാരിക്കാനൊന്നും പറ്റില്ലമ്മേ, ഓക്സിജൻ മാസ്ക് വെച്ചതുകൊണ്ട് വ്യക്തമായൊന്നും കേൾക്കുന്നില്ല. പിന്നെ അധികം സ്ട്രെയിൻ ചെയ്യേണ്ടെന്ന് പറഞ്ഞു സിസ്റ്റർ. അമ്മമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, അമ്മ വിഷമിക്കാതെ, ജയന്തിയമ്മയോട് പറഞ്ഞു ഭാനു. അമ്മേ, നേരെ ഒരു പടയി, ഇവിടെ എല്ലാവർക്കും കൂടി നിൽക്കാൻ കഴിയില്ലെന്നാണ് പറഞ്ഞത്. റൂമിലേക്ക് പൊയ്ക്കൊള്ളാൻ പറഞ്ഞു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർ അവിടേക്ക് വിളിക്കുമെന്നും റൂം എടുത്തിട്ടുണ്ട്. എല്ലാവരും കൂടി ഇവിടെ നിൽക്കാൻ പാടില്ലെന്നാണ് പറഞ്ഞത്. സിദ്ധി മെഡിസിൻ വാങ്ങാൻ പോയി വരുമ്പോൾ സിസ്റ്റർ പറഞ്ഞ വിവരം പറഞ്ഞു അവൻ. ഒരു കാര്യം ചെയ്യും, മോനും മോളും കൂടി വീട്ടിലേക്ക് പൊയ്ക്കോ. മോളെ ഇവിടെ നിർത്തി ബുദ്ധിമുട്ടിക്കണ്ട. അവിടെ കുട്ടികളും പേടിച്ചിരിക്കുകയാണ്. മലയുടെ അടുത്താക്കിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. തൽക്കാലം തറവാട്ടിലേക്ക് പൊയ്ക്കോ. നാളെ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ഇവിടെ വേറെ ആരും നിൽക്കാനും ഇല്ലല്ലോ. അച്ഛൻ അമ്മയെ നോക്കി പറഞ്ഞു. അതെ, എനിക്കെന്തായാലും ഇവിടെ നിൽക്കേണ്ടി വരും. ജാനു ഉണ്ടല്ലോ. ഇനിയിപ്പോൾ സിദ്ധി ഇവിടെ നിൽക്കട്ടെ. രാജേട്ടനും ഇവിടെ കൂടെ പൊയ്ക്കോളൂ. ഇനിയിപ്പോൾ അമ്മയ്ക്ക് പ്രത്യേകിച്ചൊന്നും ഉണ്ടാകില്ല. നാളെ കാലത്ത് വന്നാൽ മതി. മോള് വരണ്ട കേട്ടോ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അമ്മ വിളിക്കാം. ജയന്തിയമ്മ ഭാനുവിൻ്റെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് പറഞ്ഞു.
എന്നാൽ ഇനി പോകാം, എല്ലാവരും കൂടി ഇവിടെ നിൽക്കുന്നത് ശരിയല്ലല്ലോ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അപ്പം തന്നെ വിളിക്കണം. ഇന്ദ്ര സിദ്ധിയെ നോക്കി പറഞ്ഞു. ഞാൻ വിളിക്കാം ഏട്ടാ, ഏട്ടത്തെയും കൊണ്ട് അധികം ഇവിടെ നിൽക്കണ്ട. അച്ഛനും ഇന്ദ്രനും ഭാനുവും വീട്ടിലേക്ക് തിരിച്ചു. മക്കൾ രണ്ടുപേരും അവിടെയുള്ളതുകൊണ്ട് ഭാനുവിനും ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോകാനായിരുന്നു താല്പര്യം. കുട്ടികളെ തനിച്ച് നിർത്തുന്നതിൽ അവൾക്കും യോജിപ്പില്ലായിരുന്നു. ഭാനുവിനെ കണ്ടപ്പോൾ കുട്ടികളും ഉത്സാഹത്തിലായി. അമ്മാമ്മയുടെ അസുഖത്തെക്കുറിച്ചൊക്കെ മറന്നു അവർ. ഏറെ സമയം സംസാരിച്ചിരുന്ന കുട്ടികളുടെ ഒപ്പം ഭാനു അവർ ഉറങ്ങിയതിന് ശേഷമാണ് ഭാനു റൂമിലേക്ക് പോയത്. ഇന്ദ്രൻ കിടന്നിരുന്നു. കുളി കഴിഞ്ഞ് നൈറ്റിയായിരുന്നു വേഷം. കുറച്ച് ഡ്രസ്സ് ഇവിടെ വെച്ചത് നന്നായി, ഇല്ലെങ്കിൽ അവിടെ പോയി എടുത്തുകൊണ്ട് വരേണ്ടി വന്നേനെ. ഭാനു പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ്റെ അടുത്ത ബെഡിലിരുന്നു. അതെ, എന്തായാലും ഇടയ്ക്കൊക്കെ ഇവിടെ ഒന്ന് നിൽക്കാമെന്ന് താൻ പറഞ്ഞ് നന്നായി. അതുകൊണ്ടല്ലേ ഇവിടെ കുറച്ച് വെച്ചത്. പിന്നെ രജനി ചേച്ചി വിളിച്ചു പറഞ്ഞു, അല്ലെങ്കിൽ നാണിയമ്മ വന്നിട്ട് തിരികെ പോകണ്ടേ. ഇനിയിപ്പോൾ ഏതായാലും അമ്മാമ്മയെ ഡിസ്ചാർജ് ചെയ്തിട്ട് അമ്മ വരുള്ളൂ. ജാനി ചേച്ചി ഉണ്ടെങ്കിലും ആരുമില്ലെന്ന് തോന്നലുണ്ടാകാൻ പാടില്ലല്ലോ അമ്മാമ്മയ്ക്ക്. അതുവരെ നമുക്കിവിടെ കൂടാം. ഇന്ദ്രൻ പറഞ്ഞപ്പോൾ ഭാനു അവനെ നോക്കി ചോദിച്ചു, അല്ലിന്ദ്രേട്ടാ, ആളൊക്കെ ചെയ്തു പോയതൊക്കെ തെറ്റ് തന്നെയാണ്. പക്ഷെ അവളെ തിരികെ കൊണ്ടുപോകണം. മകൾക്ക് അമ്മയായി ആളൊക്കെ ഈ വീട്ടിലുണ്ടാവണം. രണ്ട് പെൺകുട്ടികളാണ് വളർന്നു വരുന്നത്. അവരുടെ ഭാവി ഇല്ലാതാക്കരുത്. സിദ്ധിയോട് സംസാരിക്കണം. തെറ്റുകൾ പറ്റാത്തവരായി ആരുമില്ല. അന്ധമായി പലതും മോഹിക്കുന്നവരും അളകയും അവരിലൊരാൾ. എന്തായാലും ചെയ്തു പോയ തെറ്റുകൾ ഏറ്റു പറഞ്ഞാലോ. തെറ്റ് തിരുത്തി ജീവിക്കാൻ അവൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഒരവസരം കൊടുക്കണം. ക്ഷമിക്കാൻ കഴിയുന്നവരാണ് നല്ല മനുഷ്യനെന്നാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്. എല്ലാവരും കൂടി പറഞ്ഞാൽ സിദ്ധി കൊണ്ടുവരും. ഇന്ദ്രേട്ടൻ അവനെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കണം. നമ്മൾ കാരണം അവർ പിരിഞ്ഞ് താമസിക്കാൻ പാടില്ല. അതിൻ്റെ ശാപം നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുഞ്ഞിനെയും ബാധിക്കാനും പാടില്ല. ആരുടെയും കണ്ണുനീര് ശാപവും വേണ്ട നമുക്ക്. ഇന്ദ്രൻ നെഞ്ചിൽ തല ചായ്ച്ച് കിടന്നുകൊണ്ട് പറഞ്ഞു ഭാനു, ഞാൻ സിദ്ധിയോട് സംസാരിക്കാം. പക്ഷെ അവൾ വരുമ്പോൾ നമ്മളിവിടെ ഉണ്ടാകാൻ പാടില്ല. പ്രത്യേകിച്ച് ഭാനു. ഇനിയും ഒരു പരീക്ഷണത്തിന് നിന്നെയും എൻ്റെ കുഞ്ഞിനെയും വിട്ടുകൊടുക്കാൻ വയ്യ. നമ്മൾ നമ്മുടെ സ്വർഗത്തിലേക്ക് പോയാൽ അളകയെ കൂട്ടി കൊണ്ടുവന്നോട്ടെ. അളകയും താനും ഒന്നിച്ച് ഈ വീട്ടിൽ അന്തി ഉറങ്ങണ്ട. അത് എൻ്റെ തീരുമാനമാണ്. മനസ്സ് മാറുന്നത് എപ്പോഴാണെന്ന് പറയാൻ കഴിയില്ല. കാലം എന്നെ പഠിപ്പിച്ചത് അത് തന്നെയാണ്. അതുകൊണ്ട് ഇനി താനൊന്നും പറയണ്ട. ഇതെൻ്റെ മാത്രം തീരുമാനമാണ്. തനിക്കും കുഞ്ഞിനും എന്തെങ്കിലും സംഭവിക്കുമോ എന്ന ഭയം കൊണ്ടാണ് ഇന്ദ്രൻ അങ്ങനെ പറയുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. പിന്നീടൊന്നും പറഞ്ഞില്ല ഭാനു. ഇന്ദ്രൻ്റെ നെഞ്ചിൽ കിടന്ന് പതിയെ ഉറക്കത്തിലേക്ക് വഴുതി വീണു അവള്. രാവിലെ ഉറക്കമുണർന്നിട്ടും കണ്ണുകൾ തുറന്നങ്ങനെ കിടക്കുകയാണ് ജ്യോതി. ഒന്നിനും ഒരു ഉത്സാഹം തോന്നിയില്ല അവൾക്ക്. വ്യക്തിപരമായ കാര്യങ്ങൾക്ക് തന്നെ മടി. ഓരോന്നും ആലോചിച്ച് അങ്ങനെ ഇരിക്കും. നേരം പോകുന്നതൊന്നും അവൾ അറിയുന്നില്ല. വല്ലാത്തൊരു അവസ്ഥയിലൂടെ. ജ്യോതി, നീ ഇങ്ങനെ ഇരിക്കാതെ ഒന്ന് താഴേക്ക് ചെല്ല്. അവിടെ കൂടെ എന്തെങ്കിലും സഹായിക്കാൻ നോക്ക്. ഇങ്ങനെ ഇരുന്നാൽ തന്നെ മനസ്സ് മുരടിച്ചു പോകും. ഇന്ന് ഞാൻ വേറെ ഒരു വീട് നോക്കാൻ പോകുന്നുണ്ട്. ശരിയാവുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടുന്ന് മാറാം. തനിക്കൊരു ചേഞ്ച് ആകുമല്ലോ. അനി ഷർട്ടിട്ടുകൊണ്ട് പറഞ്ഞു.
അനി, ചെറിയൊരു വീട് കിട്ടിയാൽ അത് നമുക്ക് വാങ്ങാം സ്വന്തമായിട്ട്. കുറച്ച് ക്യാഷ് എൻ്റെ കയ്യിലുണ്ട്. വാടക കൊടുത്ത് വെറുതെ കാശ് കളയണ്ട. ഏതായാലും ഇവിടെ നിന്ന് മാറണം എത്രയും പെട്ടെന്ന്. ഈ വീട്ടിൽ ഞാൻ അധികം പറ്റാണ്. ഒരു ചെറിയ വീട് മതി. ഇനിയുള്ള കാലം ആരെയും കാത്തിരിക്കാൻ ഒന്നുമില്ലല്ലോ നമുക്ക്. നമുക്കിടയിലേക്ക് ആരും വരാനുമില്ല. വല്ലാത്തൊരു നിരാശയോടെ പറഞ്ഞു ജ്യോതി. നീ അങ്ങനെ പറയാതെ, നമ്മുടെ അവസ്ഥ കൊണ്ടല്ലേ കുഞ്ഞിനെ വേണ്ടെന്ന് വെച്ചത്. നിമിഷ നമ്മുടെ അവസ്ഥ മനസ്സിലാക്കി മോനെ നമുക്ക് തന്നാലോ? തൻ്റെ ഈ അവസ്ഥയ്ക്കൊരു മാറ്റമാവുകയും ചെയ്യും. താനെന്ത് പറയുന്നു? അനി പ്രതീക്ഷയോടെ അവളെ നോക്കി. ഇല്ല അനി, നിമിഷ ഒരിക്കലും നമുക്ക് കുഞ്ഞിനെ തരില്ല. ആ കുഞ്ഞിനെ കാണുമ്പോൾ ചതിയുടെ മുഖം മൂടി അണിഞ്ഞ ചെന്നായുടെ രൂപമാണ് മനസ്സിൽ വരുന്നത് ഓർക്കുമ്പോൾ തന്നെ. അതുകൊണ്ട് ഒരിക്കലും കുഞ്ഞിനെ സ്നേഹിക്കാൻ എനിക്ക് കഴിയില്ല. ജ്യോതി വല്ലാത്തൊരു ഭാവത്തോടെ പറഞ്ഞു. അനി ദയനീയമായി അവളെ നോക്കി. അവൾക്ക് ചെറിയൊരു മാറ്റമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ കുഞ്ഞിനെ നിമിഷയുടെ കയ്യിൽ നിന്നും എങ്ങനെയെങ്കിലും വാങ്ങിക്കാമെന്ന ചിന്തയായിരുന്നു അവന്. അതോടെ ആ പ്രതീക്ഷയും അസ്തമിച്ചു.